ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആറിൽ ഒരാൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അവരുടെ യോനി ഭാഗത്തുണ്ടാവുന്ന അമിതമായിട്ടുള്ള ഡ്രൈനെസ് എന്ന് പറയുന്ന അവസ്ഥ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആറിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ഏകദേശം അറുപത് ശതമാനം സ്ത്രീകളും ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിലും ഒരിക്കൽ പോലും അത് അവരുടെ പാർട്ട്ണറോട് പറയുകയോ അല്ലെങ്കിൽ പുറത്തൊരു ഡോക്ടറോട് പറയുകയോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകൾ തേടുകയോ ചെയ്യാത്ത ഒരു വിഷയമാണ്. ഒരു പക്ഷേ നമ്മൾ യൂട്യൂബിലൊക്കെ തിരഞ്ഞാൽ പോലും അധികം കിട്ടാത്തത് ഒരു സബ്ജക്റ്റ് കൂടിയായിരിക്കും ഈ പറയുന്ന കാര്യം. കാരണം പുറത്ത് പറയാൻ മടിക്കുകയും അവസാനം ഇവർക്കുണ്ടാവുന്ന മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുവെ ആർത്തവ വിരാമശേഷമുള്ള സ്ത്രീകൾക്കും പലപ്പോഴും അല്ലാതുള്ള യുവതികളിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുടെ പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇവർക്ക് അതിശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയും ആ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള ഡിസ്കംഫർട്ടും ചൊറിച്ചിലും അതിനോടൊപ്പം തന്നെ ബേണിംഗ് സെൻസേഷൻ, ഭയങ്കരമായിട്ടുള്ള എരിച്ചിലും അവർക്ക് അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷേ ഇത് പറയുന്നതിന് പകരമായിട്ട് എനിക്ക് ഇത്തരം കാര്യങ്ങളോട് വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് വേറെന്തോ രോഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരം സിറ്റുവേഷൻസ് പരമാവധി അവോയ്ഡ് ചെയ്തിട്ട് അവരുടെ ജീവിതം തന്നെ ഒരു പ്രശ്നത്തിലേക്ക് ആക്കി വിടുന്ന ഒട്ടനവധി ആളുകളെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഒരിക്കലും ഒരു ഡോക്ടറോട് പോലും ഇവർ ഈ ഒരു പ്രശ്നം ഉണ്ട് എന്ന് പറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കത്തില്ല. കാരണം പലപ്പോഴും നമ്മൾ ഈ ഒരു കാര്യം എടുക്കുമ്പോൾ എല്ലാ സ്ത്രീകളെയും സംബന്ധിച്ച് അവരുടെ വജൈനൽ ഓറിഫൈസിൻ്റെ അവിടെയായിട്ട് ചില ഗ്ലാൻഡുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഗ്ലാൻഡുകളിൽ കൃത്യമായിട്ടുള്ള ലൂബ്രിക്കേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഇതൊരു ഒരു ലെയർ പോലെ ഈ വജൈനയുടെ ഉൾഭാഗത്തും പുറമേയുള്ള ഓറിഫൈസിലും ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഈർപ്പം നിലനിർത്തുന്നത് പലപ്പോഴും നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നതിൽ നിന്നും ഇവയുടെ ചർമ്മം തമ്മിൽ ഉരയുന്നത് കൊണ്ടുണ്ടാവുന്ന പലതരത്തിലുള്ള ഫ്രിക്ഷൻ കൊണ്ടുണ്ടാവുന്ന സ്ക്രാച്ചസ് അവോയ്ഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇത് ഇൻഫെക്ഷൻ പോലുള്ള മറ്റ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ബാക്ടീരിയാസൊക്കെ ഉള്ളിലേക്ക് പോകുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയിട്ടും ഇവരെ സഹായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏകദേശം ആർത്തവ വിരാമ ശേഷം ഉള്ള സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ ഇവരുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ ലെവൽ ഭയങ്കരമായിട്ട് താന്നു പോകും. ഈ ഒരു സമയത്ത് ഇവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. പലതരത്തിലുള്ള ബേണിങ്, ശരീരം വിയർക്കുന്നു, വേദനകൾ, അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഇവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഡ്രൈനെസ് കാണുന്ന ഒരുപാട് സ്ത്രീകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ യുവതികളെ സംബന്ധിച്ചാണെങ്കിൽ ചിലരുടെ കാര്യത്തിൽ ഈ പറയുന്ന വജൈനൽ ഓറിഫേസിലുള്ള ഗ്ലാൻഡുകളുടെ അഭാവം കൊണ്ട് അല്ലെങ്കിൽ ഗ്ലാൻഡുകൾ പ്രോപ്പറായിട്ട് സെക്രീറ്റ് ചെയ്യുന്നില്ല, ലൂബ്രിക്കൻറ്റ് സെക്രീറ്റ് ചെയ്യുന്നില്ല എന്നുള്ള അവസ്ഥ വരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചില സ്ത്രീകളിൽ പ്രസവാനന്തരം നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇത്തരത്തിലുള്ള ലൂബ്രിക്കൻസിൻ്റെ ഒരു അഭാവം കാണും. മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ച് പലപ്പോഴും ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണും. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലും, അതായത് ഈ ഒരു ആർത്തവ വിരാമശേഷവും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചും ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണുകയും പിന്നീട് അത് അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം, ഒരു വലിയ പ്രശ്നം തന്നെയായിട്ട് മാറുകയും വീട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ കാരണങ്ങളാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്. ഒപ്പം തന്നെ ഇതിൻ്റെ പരിഹാര മാർഗങ്ങളും ഞാൻ പറയുന്നുണ്ട്. സാധാരണ ചില സ്ത്രീകളിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ക്യാൻസർ പോലുള്ള എന്തെങ്കിലും രോഗങ്ങൾ അവരുടെ ശരീരത്തിൽ വരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള മെഡിക്കേഷൻസോ അല്ലെങ്കിൽ റേഡിയേഷൻ പോലുള്ള ട്രീറ്റ്മെൻറ്റുകളോ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അല്ലാതെ ഇത് ക്യാൻസറിൻ്റെ ലക്ഷണമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മുടെ ഓവറി റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ആൾക്കാർ കാണും. അപ്പോൾ അത്തരത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ച് ഈ ഒരു പ്രശ്നം കാണും. ഇനി ഫൈബ്രോയിഡ് പോലുള്ള അസുഖങ്ങൾക്കോ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന ഈ പറയുന്ന നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലായിട്ടുള്ള അവിടെ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള മെഡിസിൻസ് കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പലപ്പോഴും ഇത്തരത്തിലുള്ള ഡ്രൈനെസ് സാധാരണയുള്ള ആളുകളെക്കാൾ കൂടുതലായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി പ്രമേഹ രോഗം ഉള്ളവരിൽ, അതായത് നമ്മുടെ ഷുഗർ ഒരു രീതിയിലും മരുന്ന് കഴിച്ചിട്ടോ ഇൻസുലിൻ എടുത്തിട്ടോ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതായത് അമിതമായിട്ട് മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ആഹാരത്തിൽ യാതൊരു നിയന്ത്രണം ഇല്ലാതെ പോകുന്ന ആളുകളിൽ നമുക്ക് ഈ ഒരു പ്രശ്നം കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒബേസിറ്റി, അമിതവണ്ണം കൂടുതലായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഫ്ലൂയിഡ്സിൻ്റെ കൃത്യമായിട്ടുള്ള സെക്രീഷൻ ബോഡിയിൽ നടക്കാതെ വരുന്നത് കൊണ്ട് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി ചിലരെ സംബന്ധിച്ച് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ്, അതായത് അപ്പോൾ ഇത്തരത്തിൽ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരക്കാരെ സംബന്ധിച്ച് നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മെഡിക്കേഷൻസ്, അതായത് ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ അലർജി പോലുള്ള അസുഖങ്ങൾക്ക്, അത് ചിലപ്പോൾ തൊലിപ്പുറത്തുണ്ടാവുന്ന അലർജി ആവാം, അല്ലെങ്കിൽ നമുക്ക് അലർജിക് റൈനൈറ്റിസ്, മൂക്കിൽ ഒക്കെ ഉണ്ടാവുന്ന അലർജികൾ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഡോക്ടർ കൊടുത്ത മരുന്ന് ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ വീണ്ടും വീണ്ടും വാങ്ങി റിപ്പീറ്റായിട്ട് കഴിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകളോ പെയിൻ കില്ലേഴ്സോ ഡോക്ടർ നിർദ്ദേശിക്കാതെ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഒരു ഗ്രൂപ്പിൽ വരുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില തരത്തിലുള്ള പ്രോഡക്ട്സ് വാങ്ങിയിട്ട് ലൂബ്രിക്കൻ്റായിട്ട് ഉപയോഗിക്കും. അതൊരിക്കലും ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്യാത്ത ലോ കോസ്റ്റ് പ്രോഡക്ട്സ് ഓൺലൈൻ ഷോപ്പുകളിൽ നിന്ന്, അതായത് ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ ഓൺലൈൻ ഷോപ്പുകളിൽ നിന്നോ മെഡിക്കൽ സ്റ്റോറുകളിലോ ചോദിച്ച് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള അനാവശ്യമായ പ്രോഡക്ട്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ കൃത്യമായി ആർത്തവ സമയത്ത് പാഡുകൾ ചേഞ്ച് ചെയ്യാത്ത ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ വന്നതിന് ശേഷം പിന്നീട് ഇത്തരത്തിലുള്ള ബേണിങ്ങും അതുപോലെ തന്നെ ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളും അനുഭവപ്പെട്ടിട്ട് പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഈ പറയുന്ന ലൂബ്രിക്കേഷൻ ഭയങ്കരമായിട്ട് കുറയുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള സൈക്യാട്രിക് മെഡിസിൻസ്, അതായത് ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നവരെ സംബന്ധിച്ച് പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു ഡ്രൈനെസ് കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണും. ഇനി യു ടി ഐ, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വിട്ടുമാറാതെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് പലപ്പോഴും ഇത് ഒരു കാരണമാവും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെള്ളം കുടിക്കുന്നില്ല എന്നുള്ളതാണ് യു ടി ഐ വരാനുള്ള ഒരു കാരണം. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്രശ്നമുള്ളവർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണും. ഇനി ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ഒന്ന്, ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ അവിടെ ചെറിയ ചെറിയ വിള്ളലുകൾ ഉണ്ടായതിനു ശേഷം ആദ്യം എരിച്ചിലും പുകച്ചിലും വേദനയും അനുഭവപ്പെടുകയും പിന്നീട് അതൊരു ചൊറിച്ചിൽ പോലെ ആവുകയും ചെയ്യും. ഈ സമയത്ത് ചിലർ ചെയ്യുന്ന ഒരു വളരെ വലിയ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണ എടുക്കും. സാധാരണ വെളിച്ചെണ്ണ പുരട്ടുകയോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഈ പറയുന്ന ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് അരച്ച ആ ഒരു ഭാഗത്ത് തേക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സത്യത്തിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളിൽ പോകാതെ നമുക്ക് ചെയ്യാനുള്ളത് പ്രധാനമായിട്ടും ആദ്യം ഒരു ഡോക്ടറെ നമ്മൾ കാണുക. കണ്ടതിന് ശേഷം എനിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് ആ ഡോക്ടറോട് പറയുക, അതായത് ഗൈനക്കോളജിസ്റ്റിനോട് പറഞ്ഞിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ തുടക്കത്തിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ ലെവൽ കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് ഇതിനെ ഫൈറ്റോ ഈസ്ട്രോജൻ എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ശരീരത്തിന് പുറത്ത് നിന്ന് കിട്ടുന്ന ഈസ്ട്രോജൻ കൂടുതലായിട്ടുള്ള കണ്ടന്റുള്ള ആഹാരങ്ങൾ. അതിൽ വരുന്നത് എള്ള് നന്നായിട്ട് കഴിക്കുക, flax seed, chia seed, nuts വിഭാഗങ്ങൾ നമ്മൾ നന്നായിട്ട് കഴിക്കുന്നത്, ബ്രോക്കോളി, അതുപോലെ തന്നെ നമ്മൾ ക്യാബേജ്, കോളിഫ്ലവർ മുതലായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ നന്നായിട്ട് കഴിക്കുന്നതൊക്കെ ഫൈറ്റോ ഈസ്ട്രോജൻ ലെവൽ നമ്മുടെ ശരീരത്തിൽ കൂട്ടാനായിട്ട് സഹായിക്കും. ഒമേഗ ത്രീ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫാറ്റി ഫിഷസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മാംസാഹാരം, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ആളുകൾ പൊതുവേ മാംസത്തോടൊരു വിമുഖത കാണിക്കും. പക്ഷേ മാംസാഹാരം നമ്മുടെ ശരീരത്തിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കുകളും പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ മാംസാഹാരം നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. അതിനോടൊപ്പം തന്നെ ദിവസവും ഒരു ഗ്ലാസ് പാല് കഴിക്കുക, ഒരു ഏത്തപ്പഴം കഴിക്കുക, ഒരു മുട്ട കഴിക്കുക. അപ്പോൾ ഇതൊക്കെ സമീകൃതാഹാരത്തിൻ്റെ ഗ്രൂപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ശരീരത്തെ നരിഷ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഒപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ടതും നല്ല രീതിയിൽ, അതായത് ശരീരം ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ആവാത്ത രീതിയിലുള്ള വ്യായാമങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇത് നമ്മൾ ചികിത്സിക്കില്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാഡുകൾ കൃത്യസമയത്ത് മാറ്റാതെ വരുന്നു, അണ്ടർ ഗാർമെൻറ്റ്സ് കൃത്യമായിട്ട് വാഷ് ചെയ്യാതെ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാതെ ഉപയോഗിക്കുന്നു മുതലായിട്ടുള്ള കാരണങ്ങൾ ഒരു ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഡ്രൈനെസ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. ചിലർ നമ്മുടെ ഈ പറയുന്ന ഗുഹ്യഭാഗത്തുള്ള ഹെയർ റിമൂവ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ ഇത്തരത്തിൽ ഹെയർ റിമൂവ് ചെയ്തില്ലെങ്കിലും അവിടെ ഫ്രിക്ഷനും ഉരവും ഉണ്ടായിട്ട് ആദ്യം ചെറിയ രീതിയിലുള്ള ക്രാക്കും ഇൻഫെക്ഷനുമായിട്ട് ഈ പറയുന്ന ഡ്രൈനെസ് ഉണ്ടാവാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആഹാര ക്രമീകരണവും, എന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളായി പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടി അതിന് വേണ്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ ചെയ്താൽ ഇത് ഒരുപാട് പേർക്ക് ഒരു പ്രശ്നമല്ലാതെ മാറുന്നതും അവരുടെ ജീവിതം കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.